രുചികരമായിട്ടുള്ളൊരു വെണ്ടയ്ക്ക പുളിങ്കറി. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. റെഡിയാക്കി വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ടൊരു അഞ്ച് മിനിറ്റ് നേരം വഴറ്റിയെടുക്കുക. അതിനുശേഷം അതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി അല്ലി സ്ലൈസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. രണ്ട് സവോള സ്ലൈസായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇത് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ മസാല ചേർക്കാം. ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. ഇത് പതിനഞ്ച് സെക്കൻഡ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം സ്വല്പം ചുടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ഒരു പതിനഞ്ച് സെക്കൻഡ് നേരം കൂടി വഴറ്റിയെടുക്കുക. രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് വഴറ്റി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. ഏകദേശം നമ്മുടെ തക്കാളിയെല്ലാം നല്ല രീതിയിൽ വെന്ത് കാണും. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉടയാത്ത തക്കാളികളുണ്ടെങ്കിൽ ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നമുക്കിത് അടച്ചു വയ്ക്കാം. ഇതിലേക്കൊരു അരപ്പ് ചേർക്കാനായിട്ട് കാൽമുറി നാളികേരം, അഞ്ചാറ് ചുവന്നുള്ളി, അര ടീസ്പൂൺ ജീരകം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം. ഈ കറി നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ അരപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്വല്പം കൂടി വെള്ളം ഞാൻ ഒഴിച്ച് ചേർക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് പുളിയെല്ലാം പാകമാണോ എന്ന് നോക്കിയതിന് ശേഷം നമ്മുടെ വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ടിട്ട് അടച്ചു വെച്ചിട്ട് അഞ്ച് മിനിറ്റ് നേരം കൂടി വേവിക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയാൽ നമ്മുടെ വെണ്ടയ്ക്ക പുളിങ്കറി ഇവിടെ റെഡിയായതായി കാണാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി അടച്ചു വെച്ചിട്ട് അരമണിക്കൂറിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം.